സ്വർണ്ണാഭരണ വിപണന രംഗത്തെ ഹോൾസെയിൽ മേഖലയിൽ കാൽനൂറ്റാണ്ടിന്റെ സുതാര്യവും സത്യസന്ധവുമായ നൂറ് ശതമാനം B I S nine one six H U I D hallmarked സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന വ്യാപാര പാരമ്പര്യമുള്ള എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കൂടുതൽ വിശാലമായി നവീകരിച്ച sreekandapuram ഷോറൂമിന്റെ ഉദ്ഘാടനം sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher നിർവഹിച്ചു. വാർഡ് കൗൺസിലർ വി പി നസീമ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president B P Basheer, K Salahuddin, Hasan Musliyar, father Joseph മഞ്ചപ്പള്ളിയിൽ, ബ്രഹ്മശ്രീ K Jayaraman Namboothiri തുടങ്ങിയവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
sreekandapuram ത്ത് പത്ത് വർഷത്തോളമായി റീറ്റെയിൽ ഉം, സ്വർണ്ണ വ്യാപാര മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ഒരു ബ്രാൻഡായി ഒരു വർഷമായി ഇവിടെ തുടങ്ങിയ എമി ഗോൾഡ് ഇപ്പോൾ ഒരു വർഷം ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ ഷോറൂം കുറച്ചുകൂടി വിപുലീകരിച്ച് വിശാലമായ സൗകര്യത്തോടു കൂടി വ്യത്യസ്ത തരം എയ്റ്റീൻ ക്യാരറ്റിന് ഇറുവ എയ്റ്റീൻ ക്യാരറ്റ് ജ്വല്ലറി, അതുപോലെ തന്നെ എമി ഡയമണ്ട് സെക്ഷൻ, അതുപോലെ ഐനി ട്വൻറ്റി സെക്ഷൻ സെക്ഷൻ ഓരോ സെക്ഷൻസ് സെപ്പറേറ്റ് ചെയ്ത് പുതിയ രീതിയിൽ പുതിയ മോഡലുകളുള്ള ആഭരണങ്ങളുടെ വ്യത്യസ്ത ശൃംഖലകളായി ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഷോറൂമായി ഇപ്പോൾ പ്രവർത്തനമായി ഇന്ന് ആ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മുൻ ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ കസ്റ്റമേഴ്സിന് ഈ പിന്നെ സ്വർണ്ണ മോഡലുകൾ പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേഷൻസുകളൊക്കെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ടിലൂടെ ഇപ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓണത്തോട് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഓഫറുകൾ ഏഹ്, ഉണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും പർച്ചേസ് ചെയ്യുമ്പോൾ ഗിഫ്റ്റുകളും അതുപോലെ മന്ത്ലി നറുക്കെടുപ്പിലൂടെയുള്ള ഡയമണ്ട് മോതിരം, അതുപോലെ തന്നെ ഏഹ്, ഒന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് തന്നെ ഡിസംബർ മുപ്പത്തൊന്നിന് എടുക്കുന്ന നറുക്കെടുപ്പിൽ ഡയമണ്ട് നെക്ലേസ് സമ്മാനവും, അതുപോലെ മറ്റു ഗോൾഡ് അസോസിയേഷൻ്റെ ഉള്ള സ്വർണ്ണോത്സവം, സ്വർണ്ണോത്സവത്തിൻ്റെ ഭാഗമായി രണ്ടര കിലോ സ്വർണ്ണം, അങ്ങനെയുള്ള കുറേ സമ്മാന പദ്ധതികളും കാര്യങ്ങളും കസ്റ്റമർക്ക് മുമ്പിൽ എമി ഗോൾഡ് പുതിയ രീതിയിലുള്ള ബിസിനസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ കസ്റ്റമർക്കും ഇവിടെ സ്വാഗതം ചെയ്യുന്നു.